ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഞാൻ ഇന്ന് മറ്റൊരു പുസ്തകം പരിചയപ്പെടുത്തുകയാണ്. ആത്മാവിൻെറ വാൾ, വചനം, വാല്യം 2, സുവിശേഷങ്ങൾ, മത്തായി, മർക്കോസ്. യേശുവിൻ്റെ രഹസ്യത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു വചന ശിക്ഷണമാണ് ഈ രണ്ടാമത്തെ വാല്യം. മത്തായി, മർക്കോസ് സുവിശേഷത്തിലെ പ്രധാനപ്പെട്ട തിരുവചനങ്ങളുടെ സന്ദേശം, അതിൻ്റെ വ്യാഖ്യാനം അതാണ് നൽകിയിരിക്കുന്നത്. 208 പ്രസംഗങ്ങളുടെ രൂപത്തിലാണ് മത്തായി, മർക്കോസ് എന്നീ സുവിശേഷങ്ങളിലെ സംഭവങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ പ്രഭാഷണ കെട്ടുമട്ടും ഉപയോഗിച്ചിരിക്കുന്നതിന് കാരണം എൻ്റെ ഓഡിയൻസിൽ, ശ്രോതാക്കളിൽ വലിയൊരു ശതമാനം പേരും പ്രസംഗിക്കാൻ പോകുന്ന വൈദികരോ കന്യാസ്ത്രീകളോ അല്ലെങ്കിൽ ബ്രദേഴ്സ് എന്നൊക്കെ പറയില്ലോ, ബ്രദർമാർ, കരിസ്മാറ്റിക് ബ്രദർമാർ അല്ലാത്തവർ, അങ്ങനെ പ്രസംഗിക്കുന്നവരാണ്. അതുപോലെ തന്നെ മറ്റുള്ളവർ ക്ലാസ് എടുക്കുന്നവരാണ്. അപ്പോൾ അവർക്കും കൂടി ഉപകരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ്. വാസ്തവത്തിൽ എല്ലാവർക്കും ഉപകരിക്കുന്ന സംഗതികളാണ്. അതുകൂടാതെ നമുക്കൊരു പോപ്പുലറായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പൊതുവായിട്ടുള്ള ഒരു പ്രസംഗം പറയണമെങ്കിലും ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ അത്തരത്തിലുള്ളതുമുണ്ട്. ഇതിൻ്റെ പുറകിൽ നമ്മളൊരു വിഷയസൂചിക എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. വിഷയസൂചിക ഒരു 1400ഓളം വിഷയങ്ങൾ ഇതിനകത്ത് ചർച്ച ചെയ്യുന്നുണ്ട്. വിഷയസൂചിക ആകാരാദിക്രമത്തിൽ ആ ആ എന്നുള്ള ആ അക്ഷരമാലയ്ക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആ ക്രമത്തിൽ നമുക്ക് പോവുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ആത്മാഭിഷേകം ഒരു പ്രമേയം, അതേക്കുറിച്ച് സംസാരിക്കണമെങ്കിൽ അതിനകത്ത് നമുക്ക് ആ പേജ് നമ്പർ നോക്കിയാൽ നമുക്ക് കിട്ടും. അല്ലെങ്കിൽ അമരത്വം ഇല്ലേ, അമരത്വം, മരണമില്ലായ്മ, അതേക്കുറിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ 1 2 3 4 5 6 7 8 9 10 10 പ്രസംഗങ്ങൾ അമരത്വത്തെക്കുറിച്ചുണ്ട്, നിത്യത്വത്തെക്കുറിച്ച്. അങ്ങനെ നമുക്ക് ഏത് പ്രധാനപ്പെട്ട നമുക്ക് മനസ്സിൽ വരുന്ന മിക്കവാറും വിഷയങ്ങൾക്കെല്ലാം അതേക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ഇത് ഒരു എല്ലാവർക്കും ഉണ്ടാകേണ്ട ഒരു സംഗതിയാണ്. ഞാൻ 2033 എന്ന് പറഞ്ഞ മഹാജൂബിലി വർഷം നമ്മുടെ കർത്താവ് ശേഷം മരിച്ച് ഉത്ഥാനം ചെയ്ത്, മരിക്കുകയും ഉത്ഥാനം ചെയ്യുകയും ചെയ്തിട്ട് കൃത്യം 2000 വർഷം തികയുന്ന അതിലേക്ക് ഉള്ളൊരു ഒരുക്കമാണ് നവവത്സരം. നമ്മൾ ഈ 2024 തൊട്ട് 9 വത്സരം കൊണ്ട് നമ്മൾ എത്തുകയാണ് 2033-ലേക്ക്. ആ നവവത്സര ധ്യാനത്തിൽ നമ്മൾ ചെയ്യുന്ന ഒരു ഫോക്കസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട സംഗതി എന്താണ്? വചനത്തിൻ്റെ ആഴത്തിലേക്ക് പോകുക. ഈ ശിശുക്കളെ പോലെ പാല് കുടിച്ചിരുന്നാൽ പോരാ, ഘനമായ ഭക്ഷണം കഴിക്കണമെന്ന് പൗലോസ് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ ഘനമായ ഭക്ഷണം കഴിക്കാൻ സമയമായി, 2000 കൊല്ലമായല്ലോ. അപ്പോൾ ശൈശവത്തൊക്കെ വിട്ട് സഭ ആഴത്തിലേക്ക് പ്രവേശിക്കുക. അങ്ങനെ ഒരുപാട് പ്രത്യേകിച്ച് അൽമായർ ഇങ്ങനെ വചനത്തിന് ആഴത്തിലേക്ക് പ്രവേശിക്കാൻ തയ്യാറായി നിൽക്കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അവർക്ക് ഉപകരിക്കുന്ന ഒരു വചന വ്യാഖ്യാനം, വചന ശിക്ഷണമാണ്. അതിൻ്റെ രണ്ടാമത്തെ വാല്യമാണ് ആത്മാവിൻ്റെ വാള്, രണ്ടാമത്തെ വാല്യമാണ് മത്തായി, മർക്കോസ്.
ഇതിൻ്റെ തുടക്കത്തിൽ ഇങ്ങനെ ഉള്ളടക്കം അല്ലേ, ഉള്ളടക്കം നിങ്ങൾക്ക് നോക്കിയാൽ ഏതെല്ലാം ടെക്സ്റ്റുകളുടെ എല്ലാം പ്രധാനപ്പെട്ട എല്ലാ ടെക്സ്റ്റുകളിലും ഉണ്ട്. അത് കഴിഞ്ഞിട്ട് പുറകിൽ ഞാൻ പറഞ്ഞു ഇൻഡെക്സ് പറഞ്ഞു. ഇനി ഏതെങ്കിലും തിരുവചനത്തെക്കുറിച്ച്, ഒരു തിരുവചനത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനമാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ പുറകിൽ തിരുവചന സൂചികയുണ്ട്. ഈ വിഷയസൂചിക കഴിഞ്ഞിട്ട് വചനസൂചികയുണ്ട്. വചനസൂചിക ഉൽപ്പത്തി മുതൽ പുറപ്പാട് അങ്ങനെ പറഞ്ഞിട്ട് വചനസൂചികയുണ്ട്. അപ്പോൾ അതും നിങ്ങൾക്ക് നോക്കാം. ഈ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ ഉള്ളടക്കം നമുക്കറിയാം. ഈ കന്യകയിൽ നിന്ന് പിറന്നവൻ ഇമ്മാനുവേലാണ്, നമ്മുടെ കൂടെയുള്ള ദൈവം. യേശുക്രിസ്തു നേരിട്ടാണ് കത്തോലിക്ക സഭ സ്ഥാപിച്ചത്. മത്തായി അത് വളരെ വ്യക്തമായിട്ട് പറയുക. എന്നിട്ട് സ്വർഗരാജ്യത്തിന്റെ താക്കോലുകൾ പത്രോസിനും പിൻഗാമികൾക്കും കൈമാറി. ഇത് അർത്ഥശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധം മത്തായി അവതരിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ നരക കവാടങ്ങൾ സഭയ്ക്കെതിരെ പ്രബലപ്പെടുകയില്ല. പലരും ശ്രമിക്കും, പ്രബലപ്പെടുകയില്ല. കാരണം മരണത്തിൻ്റെയും നരകത്തിൻ്റെയും താക്കോലുകൾ ഉത്ഥിതനായ കർത്താവിൻ്റെ കൈകളിലാണ്. വെളിപാട് 1:18. അതിനാൽ സ്വർഗരാജ്യത്തിന്റെ ശിഷ്യനായി തീർന്ന ഏത് വേദശാസ്ത്രിയും തൻ്റെ നിക്ഷേപത്തിൽ നിന്ന് പുതിയതും പഴയതും എടുത്തു കൊടുക്കുന്ന വീട്ടുടമസ്ഥന് സദൃശനാണ്. ഇങ്ങനെ തൻ്റെ ക്രിസ്താനുഭവത്തിന്റെ പത്തായപ്പുരയിൽ നിന്ന് പഴയതും പുതിയതുമായ വചനം പുറത്തെടുത്ത വേദശാസ്ത്രിയാണ് മത്തായി ശ്ലീഹ. അദ്ദേഹത്തോടൊപ്പം പോയി യേശുമായി കൂടിക്കാഴ്ച തരപ്പെടുത്തുക, അതാണ് ഈ ഗ്രന്ഥത്തിന്റെ ആദ്യത്തെ ഭാഗം ചെയ്യുന്നത്. മത്തായിയുടെ സുവിശേഷത്തെക്കുറിച്ചുള്ള വ്യാഖ്യാനം. മർക്കോസിന്റെ സുവിശേഷം നമുക്കറിയാം. ഹീറാപോലീസിലെ ഈ മെത്രാനായിരുന്ന ഹീറാപോലീസ്, ഇപ്പോഴത്തെ തുർക്കിയിൽ ഹീറാപോലീസ് മെത്രാനായിരുന്ന പപ്പിയാസ് മർക്കോസിന്റെ സുവിശേഷത്തെ വിശേഷിപ്പിക്കുന്നത് പത്രോസിന്റെ സുവിശേഷം എന്നാണ്. പത്രോസിന്റെ സുവിശേഷം എന്ന പേരിൽ ഒരു അപ്രാമാണിക ഗ്രന്ഥമുണ്ട്, അപ്പക്രിഫ. അതല്ല, മർക്കോസ് എഴുതിയത് പത്രോസിന്റെ വചനപ്രഘോഷണമാണെന്ന്. പത്രോസിന്റെ ആത്മീയ യാത്രയാണ് മർക്കോസ് രേഖപ്പെടുത്തുന്നത്. ആ ആത്മീയ യാത്രയ്ക്ക് 3 ഘട്ടങ്ങളുണ്ട്. ഒന്ന്, ദൈവം അയച്ച ക്രിസ്തുവാണ് നസ്രത്തിൽ യേശു. അത് പത്രോസ് തിരിച്ചറിയുകയും പ്രഖ്യാപിക്കുകയും ചെയ്തു. അതാണ് കേസറിയ ഫിലിപ്പിൽ ചെയ്തത്. ആ മിശിഹ സഹനത്തിലൂടെയാണ് മനുഷ്യരക്ഷ കൈവരിക്കുന്നതെന്ന വെളിപാട് കേട്ട് പത്രോസ് വീണുപോയി. ഇല്ലേ, ഇത് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറയുകയാണ് പത്രോസ് യേശുവിനോട്. മാത്രമല്ല, അങ്ങനെ യേശു സഹിക്കുന്ന കണ്ടപ്പോൾ യേശുവിനെ തള്ളി പറയുകയും ചെയ്തു. എന്നാൽ തൻ്റെ പാപങ്ങളോർത്ത് പശ്ചാത്തപിച്ച് വാവിട്ട് കരഞ്ഞ പത്രോസ് യേശുവിൻ്റെ സഭയ്ക്ക് നേതൃത്വം നൽകി. യേശുക്രിസ്തുവിനെ ആഴത്തിൽ അനുഭവിച്ചറിഞ്ഞ പത്രോസിന്റെ നേർ സാക്ഷ്യമാണ് മർക്കോസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആ ആത്മീയ യാത്ര നമ്മുടെ കൂടി ആത്മീയ യാത്രയാണ്. അതിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതിനും യേശുവിൻ്റെ കുരിശിന് മുമ്പിൽ നിന്നുകൊണ്ട് സത്യമായും ഈ മനുഷ്യൻ ദൈവപുത്രനായിരുന്നുവെന്ന് ലോകത്തോട് മുഴുവൻ വിളിച്ചു പറയാനും നമ്മെ ശക്തിപ്പെടുത്താൻ, ബലപ്പെടുത്താൻ വേണ്ടി സംവിധാനം ചെയ്തിരിക്കുന്നതാണ് ഈ പുസ്തകം. ഇതിനകത്ത് ഒരു ചെറിയ സന്തോഷം കൂടി പറയാനുണ്ട്. ഇത് എൻ്റെ ഒരു പെയിൻറ്റിംഗ് ആണ്. അക്രിലിക്കിൽ ഞാൻ ചെയ്തിരിക്കുന്ന ഒരു പെയിൻറ്റിംഗ് ആണ്. യേശു ഇങ്ങനെ നടന്നു പോകുന്ന ഇത് പെയിൻറ്റിങ് ഇതെൻ്റെ ഒരു പെയിൻറ്റിങ്ങാണ്, അക്രലിക്കിൽ. ഞാൻ പഠിച്ചിട്ടൊന്നുമില്ല, പെയിൻറ്റിങ് പഠിച്ചിട്ടൊന്നുമില്ല. എന്നാലും എൻ്റെ ചില പരീക്ഷണങ്ങൾ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ഈ എൻ്റെ ഒരു പെയിൻറ്റിങ്ങും അതിനകത്തുണ്ട് എന്ന് പറയാനുള്ള ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. നമുക്ക് കിട്ടിയിരിക്കുന്ന എല്ലാ താലന്തുകളും ഉപയോഗിച്ച് കർത്താവിനെ മഹത്വപ്പെടുത്തുക. ഇതിലൂടെയും സുവിശേഷം പ്രഘോഷിക്കുകയാണല്ലോ. ഈ അക്ഷരങ്ങൾ കൊണ്ട് പോലെ ചെയ്യുന്ന പോലെ തന്നെയാണ് ബ്രഷ് കൊണ്ടും പെയിൻറ് കൊണ്ടും. അതുപോലെ എഴുത്താണ് ചിത്രമെഴുത്ത്. ഈ വാക്കുകൾ വിഗ്രഹമല്ലെങ്കിൽ ഈ ചിത്രങ്ങളും വിഗ്രഹമല്ല, അതൊരു സുവിശേഷ പ്രഘോഷണമാണ്. യഹൂദരുടെ സിനഗോഗിലൊക്കെ ചിത്രങ്ങളുണ്ടായിരുന്നു. വിഗ്രഹങ്ങൾ പാടില്ലെന്ന് പറഞ്ഞിടത്തൊക്കെ ചിത്രങ്ങളുണ്ട്. എന്താ കാര്യം? പള്ളിയിൽ അല്ലെങ്കിൽ സിനഗോഗിൽ ശുശ്രൂഷ ഇല്ലാത്ത സമയത്ത് ആരെങ്കിലും അവിടെ കയറി കഴിഞ്ഞാൽ ഈ ചിത്രങ്ങൾ നോക്കിയാൽ അതൊരു സുവിശേഷ പ്രഘോഷണമാണ്. ഓരോ ചിത്രങ്ങളും ഒരു സുവിശേഷ പ്രഘോഷണമാണ്. വാക്കുകൊണ്ട് മാത്രമല്ല സുവിശേഷം പ്രഘോഷിക്കേണ്ടത്, ഇങ്ങനെ കൈകൊണ്ട് മാത്രമല്ല സുവിശേഷം പ്രഘോഷിക്കേണ്ടത്. ബ്രഷ് കൊണ്ടും പെയിന്റ് കൊണ്ടും പറ്റും, ചിത്രങ്ങൾ കൊണ്ട് പറ്റും. അപ്പോൾ ഈ ചിത്രങ്ങളൊക്കെ വെച്ചിരിക്കുന്ന ആരാധിക്കാൻ വേണ്ടിയല്ല, സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടിയാണ്. പള്ളിയിലും അങ്ങനെയൊക്കെ തന്നെയാണ്. പള്ളിയിൽ എപ്പോഴും ശുശ്രൂഷകളില്ല. ശുശ്രൂഷ ഇല്ലാത്ത സമയത്ത് ഒരാൾ വരികയാണെങ്കിൽ വചനപ്രഘോഷണം നടത്തുന്നത് ഈ ചിത്രങ്ങളാണ്. അതൊരു വലിയ ഗംഭീരമായ സുവിശേഷ പ്രഘോഷണമാണ്. ഞാനും ഈ അക്ഷരങ്ങളും അതേസമയം തന്നെ ചിത്രങ്ങളും ഒരു സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. ഞാൻ വീണ്ടും വീണ്ടും ആവശ്യപ്പെടുകയാണ്, പുസ്തകങ്ങൾ വാങ്ങിക്കുക, വായിക്കുക. പലരും അച്ഛന്മാർ പോലും കംപ്ലൈൻറ്റ് പറഞ്ഞു, അച്ഛോ ഞങ്ങൾക്കൊന്നും വായിച്ചിട്ട് പെട്ടെന്ന് മനസ്സിലാകുന്നില്ല. എനിക്കറിയാം, പക്ഷെ ഒരു 5, 6, 7 പ്രാവശ്യമെങ്കിലും വായിക്കണം, അപ്പം മനസ്സിലാകും. ഞാൻ അങ്ങനെ അധികം പഠിച്ചിട്ടുള്ള ആളൊന്നുമല്ല, അതുകൊണ്ട് തന്നെ എൻ്റെ ഭാഷ അത്ര കേമമല്ല. പക്ഷേ ആഴമുണ്ട്. അതായത് ലളിതമായ വാക്കുകളിൽ തന്നെ ആഴമുണ്ട്. അതിനാൽ നമ്മൾ എന്ത് ചെയ്യണം? കുറേ കൂടെ ആഴത്തിൽ പല പ്രാവശ്യം കേൾക്കണം. ഒരു കാര്യം ഞാൻ പറയട്ടെ. ഇപ്പം ഞാൻ ഒരു പുസ്തകം നിങ്ങൾക്ക് ഒറ്റ വായനയിൽ മനസ്സിലാക്കിയെന്ന് വിചാരിക്കുക. ഒറ്റ വായന കൊണ്ട് മനസ്സിലായാൽ അതിൻ്റെ അർത്ഥം എന്താണ്? ആ ഗ്രന്ഥകർത്താവിൻ്റെയും നിങ്ങളുടെയും സ്റ്റാൻഡേർഡ് ഒരുപോലെയാണ്. അപ്പോൾ ആ പുസ്തകം വായിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? നമുക്കൊരു പുസ്തകം 2, 3, 4 പ്രാവശ്യം വായിച്ചിട്ട് മനസ്സിലാക്കുന്നെങ്കിൽ ഈ ഗ്രന്ഥകർത്താവിൻ്റെ ഭ്രമണപഥത്തിലേക്ക് നമ്മളൊന്ന് കയറേണ്ടി വരും. അതിന് കയറാനുള്ള മാർഗം എന്താണ്? 2 പ്രാവശ്യം വായിക്കുക, 3 പ്രാവശ്യം വായിക്കുക, 4 പ്രാവശ്യം വായിക്കുക, സംശയമുള്ള നോട്ടെടുക്കുക. ബൈബിൾ ഒറ്റയടിക്ക് വായിച്ചാൽ നമുക്ക് മനസ്സിലാകുമോ? ഇല്ല. ഷേക്സ്പിയർ ഒറ്റയടിക്ക് വായിച്ചാൽ നമുക്ക് മനസ്സിലാകുമോ? അങ്ങനെ പിന്നെ ടീച്ചർമാർ വേണോ? അപ്പോൾ നമ്മൾ പല പ്രാവശ്യം വായിക്കുക. ഞാൻ അച്ഛന്മാരെ ധ്യാനിപ്പിക്കുമ്പോൾ അവർ പറയുന്നത്, അച്ഛൻ അവരെല്ലാവരും സെമിനാറിലൊക്കെ എൻ്റെ ക്ലാസ്സിൽ റെക്കോർഡ് ചെയ്യുകയാണ്. ഈ ധ്യാനങ്ങൾക്കൊക്കെ പോകുമ്പോൾ റെക്കോർഡ് ചെയ്യുകയാണ്. യൂറോപ്പിൽ അങ്ങനെ തന്നെയാണ്. എന്നിട്ട് അവർ വീണ്ടും വീണ്ടും അവർ ചിലപ്പോൾ അവരുടെ സ്വന്തം വെബ്സൈറ്റ് കാണും ഇടവകൾക്കൊക്കെ, അതിനകത്ത് അവർ അപ്ലോഡ് ചെയ്യും. അങ്ങനെ 6, 7, 8 പ്രാവശ്യം കേൾക്കുമ്പോഴാണ് കറക്റ്റായിട്ട് മനസ്സിലാകുക. ഞാൻ വീണ്ടും ആവശ്യപ്പെടുകയാണ്, ഇത് വാങ്ങിക്കണം, വായിക്കണം, നോട്ടെടുക്കണം, സംശയമുണ്ടെങ്കിൽ ചോദിക്കണം, അങ്ങനെ വചനത്തിൻ്റെ ആഴത്തിലേക്ക് കടക്കണം. ഇതിൻ്റെ വില 1020 രൂപയാണ്. ബിബ്ലിയ അക്കാദമിയിൽ ഞാൻ ആ നമ്പർ കുറിക്കാം. അവിടെ വിളിച്ചു കഴിഞ്ഞാൽ അവർ ചെറിയ ഡിസ്കൗണ്ടൊക്കെ തരും. കൂടുതൽ കോപ്പി എടുക്കുമ്പോൾ കൂടുതൽ ഡിസ്കൗണ്ട് കിട്ടാനൊക്കെ സാധ്യതയുണ്ട്. നിങ്ങൾക്കത് അവരുമായി സംസാരിക്കാം.
എല്ലാ തരത്തിലും കർത്താവ് പ്രഘോഷിക്കപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.